അപ്പോ അർജുന്റെ ഒരു നാട്ടുകാരൻ, അർജുനെ പരിചയമുള്ള ഒരു ചേട്ടനോടുണ്ട്. ചേട്ടൻ ഒരു ഡ്രൈവറാണ് അല്ലേ?
ആ, അതെ, ഡ്രൈവർ.
സേവ് അർജുൻ, രക്ഷാപ്രവർത്തനത്തിൽ കർണാടക തുടർന്നു വരുന്ന അലംഭാവം അവസാനിപ്പിക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ബോർഡ്, ഇങ്ങനെ ഒരു ഫ്ലെക്സ് ആരുടെയും നമുക്കിനി വെക്കാൻ
രണ്ട് ദിവസമായി തോന്നുന്നു ഇച്ചിരി കഴിഞ്ഞിട്ട്.
ആണ്. നേരിട്ട് അർജുൻ അർജുനെ പരിചയമുണ്ടോ?
ഓ, ഇവിടെ ഇടയ്ക്കിടെ വരുത്തുന്നുണ്ട്.
എങ്ങനെ നമ്മുടെ വരുന്നുണ്ട് നമ്മളോട്.
ഉം.
ഹലോ my friends, ഞാൻ അൽത്വാഫാണ്. ഇപ്പൊ ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. നിങ്ങൾക്ക് ഈ ഒരു പേര് ചിലപ്പോൾ മറക്കാൻ പറ്റത്തില്ല ഈ അടുത്ത ദിവസങ്ങളിൽ. കാരണം അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവ് കർണാടകയിൽ ലോറിയിൽ പോയിട്ട് മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് കാണാതായിട്ട് ഇപ്പൊ നൂറ്റി ഇരുപത് മണിക്കൂറോളമായി. ഇതുവരെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. ആ മനുഷ്യന്റെ വീട് ഇവിടെ അടുത്താണ്, തൊട്ടടുത്താണ്. പക്ഷെ അവിടേക്ക് പോകാനുള്ള ഒരു മനക്കെട്ടി എനിക്കില്ല. കാരണം അവർ അത്രത്തോളം വിഷമത്തിലും ദുഃഖത്തിലും നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു അവസരത്തിൽ ആസ് എ വ്ളോഗർ എന്ന രീതിയിൽ സമൂഹത്തിൽ പല കാര്യങ്ങളും വന്ന് കാണണം, മാറ്റം വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഇവിടെ വരെ വന്ന് ഈ കാര്യം പ്രതികരിക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പറയുകയാണ്, ഈ അർജുന്റെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരോ അല്ലാന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരുടെ മക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റീസോ വല്ലതും ആയിരുന്നെങ്കിൽ വിത്തിൻ മണിക്കൂറുകൾക്കുള്ളിൽ ഈ അർജുനെ അവർ പുറത്തെടുത്തേനെ, അല്ലെങ്കിൽ അർജുന്റെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നേനെ. എന്തുകൊണ്ടാണ് ഈ നൂറ്റി ഇരുപത് മണിക്കൂർ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോലും ആ സഹോദരനെ കോളിൽ കിട്ടുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ ഒരു പൊടി പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവരുടെ വീട്ടിൽ അവരുടെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും, ആ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും, ആ സഹോദരിയുടെ അവസ്ഥ എന്തായിരിക്കും? അർജുന്റെ വീട്ടിലെ ഓരോ ആളുകളും ഈ ദിവസം ഇത്രയും ആഹാരം കഴിച്ചിട്ടുണ്ടാവുമോ? അവർ മനസ്സമാത്രത്തോടൊന്ന് ഉറങ്ങിയിട്ടുണ്ടാവുമോ? നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരെ കാത്തിരിക്കരുത്. കാര്യം നമ്മുടെ പല കാര്യങ്ങളും നമുക്കറിയാം. എന്തെങ്കിലും കേസോ വിഷയങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ വെച്ചിട്ട് ആൾ എവിടെയുണ്ടെന്ന് ട്രേസ് ചെയ്യുന്ന ഈ കാലത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം വരെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ആ അർജുന്റെ സ്പോട്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതെന്ത് ദയനീയമാണ്, എന്ത് കഷ്ടമാണ്. അത് ഉടനെ കർണാടകയെ പഴിചാരുന്നു, ഇവിടെ കേരളത്തെ പഴിചാരുന്നു. ഇപ്പോ ദാ ആർമി ഫോഴ്സ് ഇറങ്ങുന്നു. ഇത്രയും ദിവസം ഫോഴ്സിനെ കൊണ്ടുവരാൻ പറ്റത്തില്ലായിരുന്നു. ഈ അഞ്ച് ദിവസം കഴിയണമായിരുന്നു ഫോഴ്സിനെ കൊണ്ടുവരാൻ. നമുക്കറിയാം, ഇങ്ങനെ ഒരു ലോറിക്കുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ വലിയ ദയനീയമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അവരെന്തോരം സർവൈവ് ചെയ്യണമെന്ന് നമുക്കറിയാം. എത്രയും വേഗം എങ്ങനെയും പുറത്തെത്തിക്കാൻ നോക്കാനുള്ളതിന് അവിടെ ഇത് നാട്ടുകാരിടപെടുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾ ചെല്ലുന്ന സമയത്ത്, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ ചെല്ലുന്ന സമയത്ത് അവരെ മർദ്ദിക്കുക, അവരെ പിടിച്ച് തള്ളുക, ഇതെന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഒരു സാധാരണക്കാരനായോണ്ടാണോ ഇങ്ങനൊരു കാര്യം? ഈ പറയുന്ന അർജുന്റെ വോട്ട് വേണമല്ലോ, അർജുന്റെ വീട്ടിലുള്ളവർ വോട്ട് വേണമല്ലോ. ഈ വോട്ടെല്ലാം മേടിച്ചിട്ടാണല്ലോ ഇവിടെ ഏമാമാരെല്ലാം കയറി അവിടെ മറ്റേടത്തുമല്ല ഇരിക്കുന്നത് അല്ലേ? ഇവിടെ കൃത്യമായിട്ട് ഇടപെടൽ നടന്നു. ട്വന്റി ഫോർ ന്യൂസിന്റെ ലൈവ് വന്ന സമയത്ത് അതിൽ ഗണേഷ് കുമാർ മന്ത്രി വിളിച്ചുകൊണ്ട് അപ്പം തന്നെ ഇടപെടൽ നടത്തി, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് അവിടെ കൊണ്ട് മാത്രം തീർന്നു പോയോ? എന്തുകൊണ്ട് മുന്നോട്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നില്ല? ഇവിടെ കർണാടകയെ കൃത്യമായിട്ട് ഇടപെടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ കേന്ദ്രത്തെ ഇടപെടാൻ പറ്റാത്തതുകൊണ്ടാണോ നാഷണൽ ഹൈവേ വെച്ച് നടന്നിരിക്കുന്നത്? നമുക്കറിയാം, നാഷണൽ ഹൈവേയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ വരാനുള്ള ടോൾ ഫ്രീ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനൊരു പ്രശ്നം നടന്നപ്പോൾ ഇതൊരു പ്രകൃതി ദുരന്തമാണ്, ഒരു ആക്സിഡന്റ് അല്ല, ആരും ഉണ്ടാക്കിയതൊന്നുമല്ല, നമ്മളാരും വണ്ടി കൊണ്ട് ഇടിച്ചതല്ല. ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് ലോറി എടുത്തുകൊണ്ട് പോയിട്ട് ഈ പറയുന്ന അദ്ദേഹം എവിടെയും കൊണ്ട് വണ്ടി ഇടിച്ച് കയറ്റിയതല്ല, അദ്ദേഹം എവിടെയും ഈ വണ്ടി കൊണ്ട് പോയി മറിഞ്ഞതല്ല. ഒരു ഡിസാസ്റ്റർ ഉണ്ടായപ്പോൾ, പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ അതിൽ നിന്ന് ഒരു പൗരനെ, ഈ അർജുൻ എന്ന് പറയുന്നൊരു സാധാരണ വ്യക്തി ആയതുകൊണ്ടാണോ ഒരു പോലീസ് ഓഫീസർ ചോദിക്കുന്നതായിട്ട് കേട്ടു, അതൊരു ഡ്രൈവർ അല്ലേ? ഡ്രൈവറിന് എന്താ ജീവന് വിലയില്ലേ? അതൊരു മനുഷ്യനല്ലേ? അയാൾക്ക് കുടുംബമില്ലേ? ഈ പറയുന്ന ഈ ബാക്കിയുള്ള ഈ പറയുന്ന പോലീസുകാർക്ക് ഉൾപ്പെടെയുള്ളവർക്കെല്ലാം കുടുംബം ഉണ്ടല്ലോ. അവരുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ പെരുമാറുമോ? ഈ രീതിയിൽ ചെയ്യുവോ? ഒരിക്കലും ചെയ്യത്തില്ല. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ദിവസം ഈ നാട്ടിൽ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. അപ്പോ അർജുന്റെ ഒരു നാട്ടുകാരൻ, അർജുനെ പരിചയമുള്ള ഒരു ചേട്ടനോടുണ്ട്. ചേട്ടൻ ഒരു ഡ്രൈവറാണ് അല്ലേ?
ആ, അതെ, ഡ്രൈവറാണ്.
അപ്പോൾ ചേട്ടാ, ഈ ഒരു അവസരത്തിൽ വളരെ ദുഃഖകരമായ ഒരു അവസരം ഇപ്പോ ഇപ്പൊ എന്താ ചേ ആന്ന് എന്താണ് ഇപ്പോ തോന്നുന്നത്?
ദുഃഖമായ അവസരം
ഇപ്പൊ നാട്ടുകാരാണ് നിങ്ങൾ, ഈ ഒരു കൃത്യമായി തിരച്ചിൽ നടത്താത്തോണ്ട് സമയത്ത് സമയബന്ധിതമായിട്ട് ഇടപെടാത്തോണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
അതായിരിക്കുമെന്നാ തോന്നുന്നു.
ആണ്
ഇപ്പം അതിലിപ്പം എല്ലാ തെരച്ചിലും നടത്തുന്നുണ്ടെന്നപ്പം പറയുന്നത് കേട്ട് എല്ലാം നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആ തിരച്ചിൽ ഇപ്പൊ നടത്തുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നൂറ് മണിക്കൂർ നൂറ്റി ഇരുപത് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്.
ആ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസമായും തോന്നുന്നു തെരച്ചിൽ കഴിഞ്ഞിട്ട്.
ആണ് നേരിട്ട് അർജുൻ അർജുനെ പരിചയമുണ്ടോ? എങ്ങനെ നമ്മൾ വരുന്നുണ്ട്?
ഓ, ഇവിടെ ഇടയ്ക്കിടെ വരുത്തുന്നുണ്ട്.
നമ്മളോടൊക്കെ എങ്ങനെ വളരെ സൗമ്യം ആയിരുന്നു.
നല്ല നല്ല പെരുമാറ്റം, നല്ല നല്ല.
എന്തായാലും വേഗം തിരിച്ചു വരട്ടെ.
തീർച്ചയായിട്ടും. ഓക്കെ.
ഹലോ ഡിയേഴ്സ്, ഞാനിപ്പം രാത്രി ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ നാട്ടുകാരന് വേണ്ടിയിട്ട് സംസാരിക്കാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ കോഴിക്കോട് കണ്ണാടിക്കലുള്ള അർജുൻ. ഞാനിപ്പോൾ ഉള്ളത് അർജുന്റെ നാട്ടിലെ കണ്ണാടിക്കലിലാണ്. ഇവിടെ നാട്ടുകാർ മൊത്തം പ്രതിഷേധവുമായിട്ട് ഇതാ മുന്നോട്ടെത്തിയിട്ടുണ്ട്. അർജുനെ കാണാനായിട്ട് ഏകദേശം അഞ്ചു ദിവസം കഴിഞ്ഞു. ഇന്ന് രാത്രിയും തെരച്ചിൽ നടത്തുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണാടിക്കലിലാണ്. അർജുന്റെ നാട്ടുകാര് റോട്ടിൽ വലിയൊരു പ്രതിഷേധം തന്നെ നടത്തുന്നുണ്ട്. അതിൽ നമ്മളും പങ്കുചേരുകയാണ്. അർജുന്റെ സുഹൃത്തുക്കളും റിലേറ്റീവ്സും എല്ലാവരും ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കുചേരുന്നുണ്ട്. അർജുന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിനോടൊപ്പം നമ്മളും പങ്കുചേരുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അധികാരികളിലേക്ക് നമ്മുടെ വീഡിയോ എത്തണം. തീർച്ചയായിട്ടും അർജുനെ എന്താ പറയാ, നാളെ അർജുനെ കണ്ടെത്താൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നാട്ടുകാരും പ്രദേശവാസികളും എല്ലാവരും. നാട്ടുകാർക്ക് അർജുൻ എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളത് ഈ തിരക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി ഇതാ നാട് മൊത്തം കാത്തിരിക്കുകയാണ്. ചേട്ടാ, ഒരുവിധം ഈ പരിസരത്തിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ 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 രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ട്.
എന്താണ് ആ എല്ലാരും
അർജുന്റെ തിരിച്ചുവരവിനായിട്ടും ജനം ഞങ്ങളെ നാട്ടുകാരൊന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട്. കാരണം ഞങ്ങൾ ഇന്ന് പ്രതീക്ഷിച്ചിരുന്നു, ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് തിരിച്ചു വരുന്നതിന് പ്രതീക്ഷിച്ചിരുന്നു. ഉച്ചയോടുകൂടി ഏകദേശം തിരച്ചിൽ പൂർണ്ണം പൂർത്തിയാവുമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഇപ്പോഴും എട്ട് ഇന്ന് എട്ട് മണിക്ക് തിരച്ചിൽ അവസാനിപ്പിച്ചു.
ഉം. അതെ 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 അല്ല, ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ഉം അതാണ് അതാണ്
ബാക്കി നാളെ എന്ന് പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഒരു മിറാക്കിൾ പോലെ ഇപ്പൊ അഞ്ചാറ് ദിവസമായി. അപ്പൊ ഞങ്ങളെല്ലാവരും ഒരു മിറാക്കിളാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം തീർച്ചയായിട്ടും. ഇന്നിപ്പം റഡാർ വെച്ച് നടത്തിയ തെരച്ചിലില് അർജുൻ എവിടെയാണ് എന്നുള്ളൊരു സ്ഥലം സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ആ സിഗ്നല് പ്രതീക്ഷയുടെ സിഗ്നലായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം എല്ലാവരും, നമ്മളെല്ലാവരും അർജുന്റെ കുടുംബത്തോടൊപ്പം ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രയത്നിക്കേണ്ടതുണ്ട്. നാട്ടുകാരോടൊപ്പം മാധ്യമ പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് കേട്ടോ അർജുന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്. അപ്പൊ അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് നാട് മൊത്തം കാത്തു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുക ഇത് അധികാരികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ജീവൻ അവശേഷിക്കട്ടെ എന്നാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ രാത്രിയും ശരിക്കും തെരച്ചിൽ തുടർന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടാവുമായിരുന്നു. അപ്പം എന്താണെങ്കിലും അർജുന്റെ കുടുംബത്തോടൊപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. രാഷ്ട്രീയ മതഭേദമന്യേ നമ്മുടെ എം എൽ എ ഒക്കെ ഇതാ സജീവമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ നാട്ടുകാരനാണ്, ഇത് കാണാതെ പോവാൻ എനിക്ക് പറ്റൂല. Because ഞാനിപ്പം വണ്ടി നിർത്തി ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ.
സേവ് അർജുൻ, രക്ഷാപ്രവർത്തനത്തിൽ കർണാടക തുടർന്നു വരുന്ന അലംഭാവം അവസാനിപ്പിക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ബോർഡ്, ഇങ്ങനെ ഒരു ഫ്ലെക്സ് ആരുടെയും നമുക്കിനി വെക്കാൻ ഒരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. അർജുൻ വേഗം തന്നെ തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.